Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ മേഖലാ ജാഥകൾക്ക് ഇന്ന് തുടക്കമാകും. വിവിധ മണ്ഡലങ്ങളിൽ പര്യടനത്തിന് ശേഷം പതിനെട്ടിന് പന്തളത്ത് ജാഥകൾ സമാപിക്കും.
പന്തളത്ത് മഹാവിശ്വാസ സംരക്ഷണ സംഗമവും സംഘടിപ്പിക്കും. സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, good morning. ഇന്നിപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്കടക്കം കാര്യങ്ങൾ കടക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നപ്പോൾ വിശ്വാസ സംരക്ഷണ ജാഥയിലൂടെ വലിയ ഒരു മറ്റൊരു പ്രതിഷേധ തലത്തിലേക്ക് കടക്കുകയാണ്. എങ്ങനെയാണ് ജാഥ ക്രമീകരിക്കുന്നത്?
ശ്രുതി, കീർത്തന, ഗുഡ് മോർണിംഗ്. അതായത് Sabarimala വിഷയത്തിൽ ഇടതുപക്ഷത്തിന് ഇരട്ടത്താപ്പാണെന്നും വിശ്വാസികളെ ഇടതുപക്ഷ സർക്കാർ വഞ്ചിച്ചെന്നുമാണ് യു ഡി എഫിന്റെ ആക്ഷേപം. ഒപ്പം തന്നെ Sabarimala യിലെ സ്വർണ്ണ കവർച്ച കേസ് കേരളത്തിൽ സജീവ ചർച്ചയാക്കുകയാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. നാല് മേഖലകളായി തിരിച്ചാണ് യു ഡി എഫ് ഈ യാത്ര നടത്തുന്നത്. മൂന്ന് മേഖലകളിലെ യാത്രകൾ ഇന്ന് ആരംഭിക്കുന്നു. മൂവാറ്റുപുഴയിൽ തുടങ്ങുന്ന നാലാമത്തെ മേഖലാ യാത്ര നാളെയാണ് ആരംഭിക്കുന്നത്. ഇന്ന് കാസർഗോഡ് നിന്ന് കെ മുരളീധരനാണ് ജാഥയ്ക്ക് നേതൃത്വം നൽകുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ ജാഥ രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നു. പാലക്കാട് നിന്ന് കൊടിക്കുന്നിൽ സുരേഷ് നയിക്കുന്ന ജാഥ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അടൂർ പ്രകാശ് എം പിയാണ് ജാഥ നയിക്കുന്നത്. അവിടെ നിന്ന് രമേശ് ചെന്നിത്തലയാണ് ഇന്ന് ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. നാളെ മൂവാറ്റുപുഴയിൽ നിന്ന് തുടങ്ങുന്ന ജാഥ ബെൻ അവിടെ നിന്ന് ബെന്നി ബെഹനാൻ ആണ് നയിക്കുന്നത്. ദീപദാസ് മുൻഷിയായിരിക്കും ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ നാല് മേഖലകളിൽ നിന്ന് നയിക്കുന്ന ഈ വിശ്വാസ സംരക്ഷണ ജാഥ ഈ വരുന്ന ശനിയാഴ്ച ചെങ്ങന്നൂരിൽ അവസാനിക്കുന്നു. ചെങ്ങന്നൂരിൽ നിന്ന് പദയാത്രയായിട്ടാണ് യു ഡി എഫിന്റെ നേതാക്കൾ പന്തളത്തേക്ക് വരുന്നത്. പന്തളത്തായിരിക്കും മഹാവിശ്വാസ സംരക്ഷണ സംഗമം യു ഡി എഫ് അവിടെ നടത്താൻ വേണ്ടി പോകുന്നത്. അതായത് നമുക്കറിയാം, അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമമൊക്കെ തന്നെ എൽ ഡി എഫ് നടത്തിയതാണ്. അതിനൊരു ബദൽ കൂടിയാണ് ഈ സ്വർണ്ണ കവർച്ച കേസിൽ യു ഡി എഫ് നടത്താൻ വേണ്ടി പോകുന്ന ഈ മഹാവിശ്വാസ സംരക്ഷണ സംഗമം എന്ന് പറയുന്നത്. പക്ഷേ സർക്കാർ പറയുന്നത് കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്ത് ഈ സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണം നടത്തുകയാണ്. സ്വർണം മോഷ്ടിച്ചവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന നിലപാടാണ് സർക്കാരും ദേവസ്വം മന്ത്രിയും സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ട് വിശ്വാസ സംരക്ഷണ ജാഥയുമായി മുന്നോട്ട് പോകുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.